എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം. ഈ കർക്കിടക മാസത്തിൽ സന്ധ്യാനേരത്ത് എല്ലായിടത്തും രാമായണ പാരായണം നടത്തുകയാണല്ലോ. ഭഗവാൻ ശ്രീരാമചന്ദ്രനെ പറ്റിയും രാമായണത്തെ പറ്റിയും എത്ര പറഞ്ഞാലും നമുക്ക് മതിവരികയില്ല. എനിക്ക് കിട്ടിയ ചെറിയ അറിവുകൾ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നു എന്നേ ഉള്ളൂ. ഇതിൽ അഗാധമായ അറിവുള്ള ധാരാളം ഗുരുജനങ്ങളുണ്ട്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ദയവായി ക്ഷമിക്കുക. രാമ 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 പാഹി മാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. ഭഗവാൻ ശ്രീരാമചന്ദ്രൻ ഭാരതീയ ഇതിഹാസമായ രാമായണത്തിലെ കഥാനായകൻ. ഭാഗവത കഥയനുസരിച്ച് ഭഗവാൻ മഹാവിഷ്ണുവിന്റെ ഏഴാമത്തെ അവതാരം. സനാതനധർമ്മങ്ങളുടെ പാലകനായ അവതാര പുരുഷനാണ് ഭഗവാൻ ശ്രീരാമൻ. ഇക്ഷ്വാകുവംശം, രഘുവംശം എന്നീ പേരുകളിൽ കൂടി അറിയപ്പെടുന്ന സൂര്യവംശത്തിലെ രാജാവായിരുന്ന ദശരഥന്റെ പുത്രനാണ് ശ്രീരാമൻ. അയോധ്യ അഥവാ സാകേതം ഭരിച്ചിരുന്ന ദശരഥന്റെ പട്ടമഹിഷിയായ കൗസല്യയാണ് ശ്രീരാമന്റെ മാതാവ്. ചൈത്രമാസത്തിലെ വെളുത്ത പക്ഷത്തിലെ നവമി ദിവസം, ത്രേതായുഗത്തിൽ ഇങ്ങനെയൊരു ദിവസം പുണർതം നക്ഷത്രത്തിലാണ് ശ്രീരാമൻ ജനിച്ചത്. അതുകൊണ്ട് ചൈത്രമാസ ശുക്ലപക്ഷ നവമി ശ്രീരാമനവമി എന്ന ശ്രീരാമ ജയന്തിയായി ആഘോഷിക്കുന്നു. 5114 BC ജനുവരി 10 ആണ് മര്യാദാപുരുഷനായ ശ്രീരാമന്റെ ജന്മദിനമെന്ന് സരോജ് ബാല എന്ന ഗവേഷക വെളിപ്പെടുത്തിയിരുന്നു. വളരെക്കാലം സന്താനങ്ങളില്ലാതിരുന്ന ദശരഥൻ പുത്രകാമേഷ്ടി യാഗം നടത്തിയതിന്റെ ഫലമായി കൗസല്യയിൽ ശ്രീരാമനും കൈകേയിയിൽ ഭരതനും സുമിത്രയിൽ ലക്ഷ്മണ ശത്രുഘ്നന്മാരും ജനിച്ചു. ഭാരതത്തിന്റെ സംഭാവനയായ രണ്ട് ഇതിഹാസങ്ങളിൽ ഒന്നാണ് രാമായണം. രാമന്റെ യാത്ര എന്നാണ് രാമായണത്തിനർത്ഥം. വാൽമീകി മഹർഷി രചിച്ച രാമായണം കാവ്യരൂപത്തിലുള്ള ആദ്യ കൃതിയാണ് എന്ന് വിശ്വസിക്കപ്പെടുന്നു. അതുകൊണ്ട് ഇത് ആദിമകാവ്യം എന്നും അറിയപ്പെടുന്നു. മഹത്തായ ശ്രീരാമചരിതവും സീതാചരിത്രവും പൗലസ്ത്യവധവുമാണ് രാമകഥാ സംക്ഷേപസാരം. ധാർമ്മിക മൂല്യങ്ങളെ മുറുകെ പിടിക്കുന്നതിനായി മഹത്തായ സിംഹാസനം വരെ ഉപേക്ഷിച്ച ശ്രീരാമചന്ദ്രൻ മഹത്തരമായ ധർമ്മ സംരക്ഷണത്തെക്കുറിച്ചുള്ള സന്ദേശമാണ് വാൽമീകി രാമായണത്തിൽ കൂടി നമുക്ക് പകർന്നു നൽകുന്നത്.
പുരാതന ഭാരതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സാഹിത്യ സൃഷ്ടികളിലൊന്നായ രാമായണത്തിൻ്റെ പ്രഭാവം ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെയും ദക്ഷിണ പൂർവേഷ്യയിലെയും സംസ്കാരങ്ങളിൽ പ്രതിഫലിച്ചു കാണാം. രാമായണം കാവ്യരൂപത്തിൽ രചിക്കാനിടയായ സംഭവത്തെക്കുറിച്ചുള്ള ഐതിഹ്യം അനുസരിച്ച് വാൽമീകി മഹർഷിയുടെ ആശ്രമത്തിൽ വിരുന്നു വന്ന നാരദമുനിയിൽ നിന്നാണ് വാൽമീകി രാമകഥ കേൾക്കാനിടയായത് എന്നാണ് പറയുന്നത്. നാരദനോടുള്ള വാൽമീകിയുടെ ചോദ്യം: കോ അനസ്മിൻ സാമ്പ്രതം ലോകേ ഗുണവാൻ തത്ര വീര്യവാൻ. അതായത് ഈ ലോകത്തിൽ ധൈര്യം, വീര്യം, ശ്രമം, സൗന്ദര്യം, പ്രൗഢി, സത്യനിഷ്ഠ, ക്ഷമ, ശീലഗുണം, അജയ്യത എന്നീ ഗുണങ്ങളടങ്ങിയ ഏതെങ്കിലും ഒരു മനുഷ്യനുണ്ടോ? ഉണ്ടെങ്കിൽ അങ്ങേക്കറിയാതിരിക്കാൻ വഴിയില്ലല്ലോ എന്നായിരുന്നു ചോദ്യം. അതിനുള്ള മറുപടിയായാണ് നാരദ മഹർഷി രാമകഥ ചൊല്ലിക്കൊടുക്കുന്നത്. എല്ലാ ഗുണങ്ങളും ഒരു മനുഷ്യനിൽ സമ്മേളിക്കുക എന്നത് അസംഭവ്യമാണ് എന്നും എന്നാൽ ഇതെല്ലാം ഒത്തുചേർന്ന മനുഷ്യൻ ദശരഥ മഹാരാജാവിൻ്റെ മൂത്ത മകൻ ശ്രീരാമനാണെന്നും ആയിരുന്നു നാരദൻ്റെ മറുപടി. തുടർന്ന് നാരദ മഹർഷി രാമകഥ മുഴുവനും വാൽമീകിക്ക് വിസ്തരിച്ചു കൊടുത്തു. പിന്നീടൊരിക്കൽ ശിഷ്യന്മാരുമൊത്ത് തമസാ നദിയിൽ സ്നാനത്തിനായി പോവുകയായിരുന്ന വാൽമീകി ഒരു വേടൻ ക്രൗഞ്ച മിഥുനങ്ങളിൽ ആൺപക്ഷിയെ അമ്പെയ്തു വീഴ്ത്തുന്നത് കണ്ടു. കാട്ടിൽ വസിക്കുന്ന മുനിമാർക്ക് ഇത്തരം കാഴ്ചകൾ നിത്യേന കാണുന്നതാണെങ്കിലും രാമകഥ വാൽമീകിയുടെ ലോകവീക്ഷണം തന്നെ മാറ്റിമറിച്ചിരുന്നതിനാൽ ആൺപക്ഷിയുടെ ദാരുണമായ അന്ത്യവും പെൺപക്ഷിയുടെ വിലാപവും ചേർന്ന് ആ കാഴ്ച മഹർഷിയുടെ മനസ്സലിയിച്ചു. ഉള്ളിൽ ഉറഞ്ഞുകൂടിയ വികാരം മാനിഷാദ പ്രതിഷ്ഠാം ത്വമഗമ ശാശ്വതീ സമായൽ ക്രൗഞ്ചമിഥുനാദേക ഭവതീ കാമമോഹിതം എന്ന ശ്ലോകരൂപത്തിൽ പുറത്തു വന്നു. ഈ ശ്ലോകം ചൊല്ലിത്തീർന്നതും ബ്രഹ്മാവ് അവിടെ പ്രത്യക്ഷനായി. അതേ രൂപത്തിൽ തന്നെ ശ്രീരാമന്റെ ജീവിതകഥ രചിക്കുവാൻ വാൽമീകിയെ ഉപദേശിച്ചു. 20,000 ശ്ലോകം കൊണ്ട് രാമായണ കഥ കാവ്യരൂപത്തിൽ അദ്ദേഹം എഴുതി തീർത്തു. 500 അധ്യായങ്ങൾ ഇതിലുണ്ട്. ബാലകാണ്ഡം, അയോധ്യാകാണ്ഡം, ആരണ്യകാണ്ഡം, കിഷ്കിന്ധാകാണ്ഡം, സുന്ദരകാണ്ഡം, യുദ്ധകാണ്ഡം, ഉത്തരകാണ്ഡം എന്നിങ്ങനെ 7 കാണ്ഡങ്ങളിലായിട്ടാണ് രാമകഥ രചിച്ചിരിക്കുന്നത്. ഉത്തരകാണ്ഡത്തിൽ സീതാപരിത്യാഗത്തിന് ശേഷം സീതയെ വാൽമീകി സംരക്ഷിക്കുന്നതായി പറയുന്നുണ്ട്. ഉത്തരകാണ്ഡത്തിൽ വാൽമീകി താൻ പ്രചേതസിൻ്റെ 10-ാമത്തെ പുത്രനാണെന്ന് പറയുന്നു. അനേകായിരം വർഷം അദ്ദേഹം തപസ്സു ചെയ്തിരുന്നുവെന്നും സൂചിപ്പിക്കുന്നു.
കഥകൾ എന്തു തന്നെ ആയിരുന്നാലും ശ്രീ വാൽമീകി മഹർഷി രാമായണം രചിച്ചതിനാലും ശ്രീ തുഞ്ചത്തെഴുത്തച്ഛൻ അധ്യാത്മരാമായണം കിളിപ്പാട്ട് രചിച്ചതിനാലും ലോകർക്ക് സനാതനധർമ്മത്തിന്റെ മഹത്തായ മൂല്യങ്ങൾ ഭഗവാൻ ശ്രീരാമസ്വാമിയുടെ കഥകളിലൂടെ അറിയുവാൻ കഴിഞ്ഞു. ആധുനിക മലയാള ഭാഷയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ഭക്തകവിയായ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ അധ്യാത്മരാമായണമെന്ന മലയാളത്തിൽ കിളിപ്പാട്ട് വൃത്തത്തിൽ രചിച്ച കൃതിയാണ് ആധ്യാത്മരാമായണം കിളിപ്പാട്ട്. കവിയുടെ അഭ്യർത്ഥന മാനിച്ച് കിളി കഥ പറയുന്ന രീതിയിൽ എഴുതപ്പെട്ടിരിക്കുന്ന കാവ്യങ്ങളെയാണ് കിളിപ്പാട്ടുകൾ എന്നറിയപ്പെടുന്നത്. സംസ്കൃതത്തിലെ അധ്യാത്മരാമായണം എന്ന കാവ്യത്തെ അവലംബിച്ച് എഴുത്തച്ഛൻ കിളിപ്പാട്ട് രീതിയിൽ എഴുതിയ കൃതിയാണ് അധ്യാത്മരാമായണം കിളിപ്പാട്ട്. മലയാളത്തിൽ സാംസ്കാരികവും ഭാഷാപരവുമായ നവോത്ഥാനത്തിന് ഈ കൃതി കളമൊരുക്കി. സാമൂഹികവും സാംസ്കാരികവുമായ അപചയത്തിൽ നിന്ന് കേരള ജനതയെ മോചിപ്പിക്കാൻ എഴുത്തച്ഛന്റെ അധ്യാത്മരാമായണത്തിന് കഴിഞ്ഞു. കേരളത്തിൽ മലയാള വർഷത്തിലെ കർക്കിടക മാസം രാമായണ പാരായണ മാസമായി പ്രത്യേകം ആചരിക്കുന്നു. കർക്കിടകം 1-ന് വീടുകളിലും ക്ഷേത്രങ്ങളിലും രാമായണം പാരായണം ചെയ്യാറുണ്ട്. രാമായണ മാസമെന്നാണ് കർക്കിടകം അറിയപ്പെടുന്നത് തന്നെ. കിളിയെ കൊണ്ട് കഥ പറയിക്കുന്ന കവിതാരീതിയാണ് കിളിപ്പാട്ട്. അതുകൊണ്ട് കിളിപ്പാട്ട് പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവായി കണക്കാക്കുന്നത് എഴുത്തച്ഛനെയാണ്. തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ AD 16-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്നു. മധ്യ കേരളത്തിലെ പഴയ പൊന്നാനി താലൂക്കിൽ തിരൂരിനടുത്ത് തൃക്കരിയൂരിലെ തുഞ്ചൻ പറമ്പാണ് ജന്മസ്ഥലം. അദ്ദേഹം ഭക്തി പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് എന്നും അറിയപ്പെട്ടു. അതിനാൽ അധ്യാത്മരാമായണം കിളിപ്പാട്ട് കഴിയുന്നിടത്തോളം പാരായണം ചെയ്യാൻ ശ്രമിക്കുമല്ലോ. ഇനി നാലമ്പലത്തെക്കുറിച്ചാണ് പറയുന്നത്. കേരളത്തിലെ പ്രസിദ്ധവും പുരാതനവുമായ ക്ഷേത്രങ്ങളിലൊന്നാണ് ശ്രീ തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം. ഹൈന്ദവ വിശ്വാസപ്രകാരം മഹാവിഷ്ണുവിന്റെ ഏഴാമത്തെ അവതാരമായ മര്യാദാ പുരുഷോത്തമൻ ശ്രീരാമനെ ഖരദൂഷണ ത്രിശിരസ്സുകളെയും അവരുടെ സൈന്യത്തെയും വധിച്ച ശേഷമുള്ള അത്യുഗ്രഭാവത്തിൽ ചതുർബാഹുവായ മഹാവിഷ്ണുവിന്റെ രൂപത്തിൽ ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ലക്ഷ്മി ദേവിയെയും ഭൂമി ദേവിയെയും ഭഗവാന്റെ ഇരുവശത്തുമായി പ്രതിഷ്ഠിച്ചിട്ടുമുണ്ട്. ഇവർ ഊരകത്തമ്മയും ചേർപ്പിലമ്മയുമാണെന്ന് വിശ്വസിച്ചു വരുന്നു. തൃശ്ശൂർ ജില്ലയുടെ പടിഞ്ഞാറ് ഭാഗത്തായി നാട്ടിക ഗ്രാമപഞ്ചായത്തിൽ തൃപ്രയാർ എന്ന സ്ഥലത്ത് കരുവന്നൂർ പുഴയുടെ കൈവഴിയായ തീവ്ര നദിയുടെ, ഇന്ന് ഈ നദി കനോലി കനാലിന്റെ ഭാഗമാണ്, കരയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പ്രസിദ്ധമായ നാലമ്പലങ്ങളിൽ പ്രധാനം.
മറ്റു മൂന്ന് ക്ഷേത്രങ്ങൾ ഇരിങ്ങാലക്കുട കൂടൽമാണിക്യ ക്ഷേത്രം, തിരുമൂഴിക്കുളം ശ്രീ ലക്ഷ്മണ പെരുമാൾ ക്ഷേത്രം, പായമ്മൽ ശത്രുഘ്നസ്വാമി ക്ഷേത്രം എന്നിവയാണ്. ഈ നാലമ്പലങ്ങളിലും കർക്കിടക മാസത്തിൽ ഉച്ചയ്ക്ക് മുൻപായി ദർശനം നടത്താൻ കഴിഞ്ഞെങ്കിൽ അത് അതീവ പുണ്യമായി കണക്കാക്കപ്പെടുന്നു. സന്ധ്യാനേരത്ത് വിളക്കിൻ്റെ മുൻപിൽ രാമായണ പാരായണം ചെയ്യാൻ കഴിയുക എന്നത് ഒരു ഭാഗ്യമാണ്. അത് എല്ലാവർക്കും ഈ കർക്കിടക മാസത്തിൽ ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഞാനിവിടെ നിർത്തുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ please like, share and subscribe. Thank you.